ഉത്തര കേരളത്തിൽ ആര്യപൂമാല ഭഗവതിയുടെ ആരാധനാലയത്തിൽ കെട്ടിയാടുന്ന തെയ്യമാണ് poomaruthan theyyam. ആര്യപൂമാല സ്വർഗ ഉദ്യാനം കണ്ട് ആസ്വദിക്കുമ്പോൾ ഉദ്യാനത്തിൽ നിന്നും ദേവസുന്ദരികൾ പുഷ്പം പറിച്ചെടുക്കുന്നു. ദേവമല്ലന്മാർ വന്ന് പൂ പറിക്കുന്നത് തടയുന്നു. പൂമാല ഭഗവതി മല്ലന്മാരിൽ ഒരുവന്റെ സഹായം ചോദിക്കുന്നു. ഒരു മല്ലൻ വിടർന്ന പൂവിൽ വായുരൂപം ധരിച്ചിരിക്കുകയായിരുന്നു. ദേവി മല്ലന് പൂമാരുതൻ എന്ന പേര് നൽകുന്നു. ഭഗവതി അവനെ സഹോദരനായി കരുതി ആര്യപൂങ്കാവനത്തിലെത്തി. poomaruthan മലനാട് കാണാൻ ഭഗവതിയോട് ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. മലനാട് കാണണമെങ്കിൽ കടൽ കടക്കണം. അതിനൊരു ചെറു കപ്പൽ വേണം. പുരാവൃത്തമനുഷ്ഠിച്ച് ആര്യരാജാവിൻ്റെ മകൾ പൂങ്കാവനത്തിലെത്തിയ സമയം ഭഗവതി ആര്യരാജാവിൻ്റെ മകളിൽ പ്രവേശിക്കുന്നു. ഭഗവതി പ്രവേശിച്ചത് മൂലം മകൾ ബോധക്ഷയം സംഭവിച്ച് വീഴുന്നു. ഈ കാര്യം പ്രശ്നം മുഖേന മനസ്സിലാക്കിയ രാജാവ് വിശ്വകർമാവിനെ കൊണ്ട് മരക്കലം ചെറുകപ്പൽ പണിയിപ്പിച്ച് പൂമാരുതനും പൂമാല ഭഗവതിയും മലനാട്ടിലേക്ക് യാത്രയായി. പല അഴിമുഖങ്ങളും കടന്ന് ഏഴിമലക്കടുത്ത് പൂമാരുതനും പൂമാല ഭഗവതിയും എത്തുന്നു. കണ്ണൂരിലെ രാമന്തള്ളി കുറുവൻതട്ടാറയിലാണ് ഈ ദേവതകൾ ആദ്യം കുടിയിരുന്നത്. കുറുവന്തട്ടാറയിൽ കൂടാതെ മണിയറ, തായിനേരി, രാമവില്ലം തുടങ്ങിയ പല സ്ഥലങ്ങളിലും ആ ദേവതയുടെ സാന്നിധ്യമുണ്ട്.